ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അർജുൻ വന്ന് മീനുവിനോട് കാര്യങ്ങളൊക്കെ പറയാനാട്ടോ. അഞ്ജലി എൻ്റെ ഒരു ഫ്രണ്ട് മാത്രമാണ്, വേറെ ഒന്നും നമ്മൾ തമ്മിലില്ല. പിന്നെ അവളെന്ന് വെച്ചാൽ ഒരു പ്രത്യേകതര സ്വഭാവക്കാരിയാണല്ലോ. ഞാൻ പലതവണ അവളോട് പറഞ്ഞതാണ് എന്നോട് ഇങ്ങനെ ഇടപഴകരുതെന്നും അടുത്ത് ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നൊക്കെ. പക്ഷേ അവളത് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. അവൾ കോളേജിൽ പഠിച്ച മുതലേ അവൾക്ക് ഈ വീട്ടിലുമൊക്കെ സ്വാതന്ത്ര്യം ഉണ്ടല്ലോ, അതൊക്കെ കൊണ്ട് അവൾ അങ്ങനെ കാണിക്കുന്ന കേട്ടോ. നീ അതൊന്നും കണ്ട് വിഷമിക്കണ്ട. അത് മാത്രമല്ല അമ്മയ്ക്കുമൊക്കെ പണ്ട് മുതലേ കാഞ്ചനയ്ക്കുമൊക്കെ അറിയാം. പിന്നെ അമ്മയും കാഞ്ചനയ്ക്കൊക്കെ ആഗ്രഹം എന്താ, ഞാനും നീയും പിരിയണമെന്നല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവളോട് കുറച്ച് കൂടുതൽ സ്നേഹം കാണിക്കുകയും മരുമോളെന്നൊക്കെ വിളിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അങ്ങനെ കാണുമ്പോൾ നിനക്കതൊരു വിഷമാവട്ടെ എന്നൊക്കെ വെച്ചിട്ട് കാണിക്കുന്ന കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നീ ഒന്നും കണ്ട് വിഷമിക്കണ്ട. എന്തായാലും നിനക്കെന്നെ സംശയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഇല്ല, എനിക്ക് സംശയമൊന്നുമില്ല, ഞാൻ പിന്നെ ചോദിച്ചെന്നേ ഉള്ളൂ. എന്നാൽ പിന്നെ പിണക്കമൊക്കെ മാറ്റി വാ, കട്ടിലേക്ക് കയറി കിടക്കാമെന്ന് പറയാം കേട്ടോ. അങ്ങനെ കട്ടിലേക്ക് കയറി കിടക്കുകയാണ് രണ്ടുപേരും. അങ്ങനെ മീനും ഓരോന്ന് ആലോചിച്ച് മനസ്സന്തോഷത്തിലിരിക്കുന്ന അവർ തമ്മിലുള്ള പിണക്കങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഗൗതമാണെങ്കിൽ ഇപ്പോൾ അതുപോലെ തന്നെ കുടിക്കാതെയൊക്കെയാണ് ഇന്ന് വരുന്നത് അഖിലയുടെ അടുത്ത്. അപ്പോൾ അഖിലയുടെ വന്ന് അഖില കണ്ടുടനെ തന്നെ പെട്ടെന്ന് ഫോണെടുത്ത് കാർത്തിക് എന്നും പറഞ്ഞങ്ങ് വിളിക്കുക. ആ കാർത്തിക് എന്താടാ വിശേഷം പറയാന്നൊക്കെ പറയാണ് കേട്ടോ അഖില. അപ്പോഴത്തേക്കിനും ഗൗതമിന് അങ്ങ് ദേഷ്യം വരികയാണ്. എടി നീ ആരെയടി വിളിക്കുന്നത്? അതെൻ്റെ കാർത്തിക്കിന് എന്താ കാര്യം എന്ന് ചോദിക്കണം. നീ ആരെയും വിളിക്കേണ്ട ആവശ്യമില്ല, അവനെ ഇവനെയൊക്കെ വിളിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കണം കേട്ടോ. അത് നിനക്കെന്താ കാര്യം? അല്ല അത് നീ രാവിലെ ലിസീനെയൊക്കെ വിളിച്ച് സംസാരിക്കുന്നല്ലോ, പിന്നെ എനിക്കെന്താ കാർത്തിക്കിനെ വിളിച്ചു കൊടുത്തത്? അവനോട് നിനക്ക് എന്താടി ബന്ധമെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ സംസാരം കേട്ട് അറിഞ്ഞൂടെ ഞാനും അവനും തമ്മിൽ എന്താ ബന്ധം എന്നുള്ളത്. അത് മനസ്സിലാക്കാനുള്ള പാകതയും പക്വതയൊന്നും ഗൗതമിനായില്ലേന്ന് ചോദിക്കുക കേട്ടോ. എടി അഖിലേ നിന്നോടല്ലേ പറഞ്ഞത്. അഖിലയോ? അപ്പോൾ നിനക്കെൻ്റെ പേരൊക്കെ വിളിക്കാൻ അറിയാമല്ലേ, അതൊക്കെ ഓർമ്മയുണ്ടല്ലേ എന്നിങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ഗൗതമിനോട് പറയുന്നുണ്ട്, ലിസിയെ വിളിച്ച് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചില്ലല്ലോ ആരെയാണ് നീ വിളിക്കുന്നതെന്ന്, പിന്നെ നീ എന്തിനാ എന്നെ ചോദിക്കുന്നത്? അല്ല അത് ലിസിയല്ല ഞാൻ വിളിച്ചത്, ശരിക്കും പറഞ്ഞാൽ നിന്നെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദിനേഷിനെയാണ് വിളിച്ചതെന്നങ്ങ് സത്യം പറയുക കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അഖില പറയുന്നുണ്ട്, അത് ശരി, അപ്പോൾ എന്നെ ദേഷ്യം പിടിക്കാൻ വേണ്ടി നീ അങ്ങനെയൊക്കെ ചെയ്യോ? അതേപോലെയല്ലേ നീ ഇവനെ വിളിക്കുന്നത്, നിനക്ക് അങ്ങനെയൊന്നും ഇല്ലല്ലോ അവനോട് എന്നിങ്ങനെ ഗൗതം ചോദിക്കുമ്പോൾ ആര് പറഞ്ഞു നീ അങ്ങനെ കള്ളം കാണിച്ചെന്നും പറഞ്ഞു? എനിക്കങ്ങനെ കള്ളം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് സത്യം തന്നെയാണ്, കാർത്തിക് എന്ന് പറഞ്ഞൊരാളുണ്ട്. അപ്പോൾ പറയുമ്പോഴത്തേക്കും നമ്മൾ ഗൗതം പറയുന്നുണ്ട്, അത് ശരി, അങ്ങനെ നീ എന്നാൽ പിന്നെ നീ ഇനി അങ്ങനെ നീ വിളിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഗൗതം അഖില പറയണം, അങ്ങനെ പറയേണ്ട ഒരു ആവശ്യമില്ല, ഞാനും നീയും തമ്മിൽ എന്താ ബന്ധം, നിനക്ക് എന്നെ ഇഷ്ടമല്ല, എനിക്ക് നിന്നെ ഇഷ്ടമല്ല, അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ചോദ്യം ചെയ്യേണ്ട ഒരു കാര്യവുമില്ല, അതുകൊണ്ട് നീ ഒന്ന് മിണ്ടാതിരിക്കും എന്നും പറഞ്ഞിട്ട് ഞാനേ ഒന്ന് കാർത്തികിനോടൊന്ന് സംസാരിച്ചിട്ട് വരാം, പുറത്തോട്ട് പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് അഖില പുറത്തേക്ക് പോയി കേട്ടോ. അയ്യോ ആകെ ചമ്മി നാറിപ്പോയി ഗൗതം, കാരണം സത്യം പറഞ്ഞും പോയില്ലേ, ദിനേശിനെയാണ് വിളിച്ചതെന്നും പറഞ്ഞും പോയി, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
അങ്ങനെ നമ്മുടെ മീനു ഡ്രസ്സൊക്കെ അടുക്കിക്കൊണ്ടിരിക്കുകയാണ്, അലക്കിയ ഡ്രസ്സുകളെല്ലാം ബെഡിലിരുന്ന്. ആ സമയത്ത് പുറത്തിരുന്ന് കാഞ്ചനയും പ്രഭയും കൂടെ സംസാരിക്കണം. ഇത്രയൊക്കെ ആയിട്ടും അവളിവിടുന്ന് പോകുന്നില്ലല്ലോ, അവർ പഴയതിനേക്കാളും സ്നേഹത്തിലാണല്ലോടി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ അഞ്ജലി ചാടി തുമ്മിച്ച് കയറി വരികയാണ്. അവൾ പോയില്ലല്ലേ, അവൾക്ക് ഞാൻ വെച്ചിട്ടുണ്ട്, ഇന്നത്തോടുകൂടി എന്തായാലും അവളെ ഞാൻ അടിച്ചിറക്കും, അവൾ കെട്ടും കെട്ടി പോവും, ഞാൻ കാണിച്ചു തരാം, ഞാൻ ഇന്ന് രാവും പകലും ഇവിടെ തന്നെ കാണും, അമ്മയ്ക്ക് സമ്മതമാണല്ലോ? ഓ പിന്നെ എനിക്ക് സമ്മതമാണ്, ധൈര്യമായിട്ടിരിക്കുക, അവളെ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് അടിച്ചിറക്കിയാൽ മതി എന്ന് കാഞ്ചനയും പ്രഭയും പറയാം കേട്ടോ. അങ്ങനെ നേരെ ബെഡ്റൂമിലേക്ക് കയറി വന്നിട്ട് അർജുൻ അർജുൻ എന്ന് വിളിക്കുക കേട്ടോ. അപ്പം അർജുൻ എന്ത് ചെയ്യും? അർജുൻ ഇല്ലയെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അങ്ങോട്ട് വരുന്നത്. അപ്പം മീനു പറഞ്ഞു ഇവിടെ അർജുൻ ഇല്ല. ആഹാ, മീനു എന്തിനാ എപ്പോഴും ഇതിനകത്ത് തന്നെ ഇരിക്കുന്നത്, പുറത്തോട്ടൊക്കെ പോകാതെ എന്നാ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും മീനു പറയുന്നുണ്ട്, അഞ്ജലിക്ക് ഒരു റൂമിലേക്ക് വരുമ്പോൾ എങ്ങനെ വരണമെന്ന് അറിയില്ലേ, അതിൻ്റെ മാനേഴ്സ് മര്യാദയൊന്നും അറിയില്ലേ, എങ്ങനെയാണ് നിങ്ങൾ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആളല്ലേ എന്ന് പറയാൻ കേട്ടോ. അപ്പോഴത്തേക്കിനോട്ട് അഞ്ജലി ചോദിക്കുന്നുണ്ട്, ഈ മുറിയിലേക്ക് മീന് കയറി വരുമ്പോൾ മര്യാദയ്ക്ക് കാണിക്കാറുണ്ടോ? ഞാനെന്തിനാ കാണിക്കുന്നത്, എൻ്റെയും അർജുൻ്റെയും മുറിയല്ലേ, പിന്നെ ഞാനെന്തിനാ കാണിക്കുന്നത്? പക്ഷേ ഞാൻ അത് പിന്നെ ഒരു വർഷമല്ലേ ആയുള്ളൂ മീനു ഇവിടെ വന്നിട്ട്, ഞാനിവിടെ വന്ന് ഒത്തിരി നാളുകൊണ്ട് വർഷങ്ങളായിട്ട് എനിക്കറിയാം, അതുവരെ ഈ മുറി തന്നെയായിരുന്നു എൻ്റേത്. ഞാൻ വരെയും അർജുനോട് ഇടപഴകുകയും സ്വാതന്ത്ര്യത്തോട് ജീവിക്കുകയും ചെയ്തിരുന്നൊരു മുറിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. ഇത് കണ്ട് കേട്ടിട്ട് നമ്മുടെ മീനുവിന് സഹിക്കണില്ല കേട്ടോ. മീനു പറയുന്നുണ്ട്, അഞ്ജലി ഈ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോ. ആഹാ, അങ്ങനെ ഇറങ്ങിപ്പോവാണെന്ന് പറയാൻ പറ്റത്തില്ല, ഇത് എൻ്റെയും കൂടെ മുറിയാണെന്ന് പറയാനാണ്. അതുമാത്രമല്ല പിന്നെ പറയുന്നുണ്ട്, എനിക്കിവിടെ ഇരിക്കാനും കിടക്കാനും നിൽക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്, എന്നെ ആരും ഒന്നും പറയില്ല. പോരാഞ്ഞിട്ടേ മീനു എന്തെങ്കിലും എന്നെ പറഞ്ഞാൽ പോലും ഞാൻ ഈ ചെവിയിൽ നിന്ന് കേട്ട് ഇപ്പുറത്തെ ചെവി കൂടെ കളയും, ഞാൻ കാണിച്ചു തരട്ടെ എന്നും പറഞ്ഞ് കയറി ഇരിക്കുന്നുണ്ട്, ബെഡിൽ കയറി കിടക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടിട്ട് മീനുവിന് സഹിക്കണില്ല കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, കണ്ടോ ഇതാണ് ഇവിടുത്തെ എൻ്റെ സ്വാതന്ത്ര്യം, ഇനി ഇതിലും വലിയ സ്വാതന്ത്ര്യം എനിക്കിവിടെ എടുക്കാനുള്ള ആ ഒരു അധികാരവും എല്ലാവരും എനിക്കുണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരട്ടെ, ഇപ്പം കാണിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോവാ. മീനു വല്ലാണ്ട് നിൽക്കുക കേട്ടോ. അങ്ങനെ നേരെ കിച്ചണിലേക്ക് പോകുമ്പം പ്രഭാവതിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. അമ്മേ, ഓ മരുമോളെ വാ എന്നും പറഞ്ഞ് കെട്ടിപ്പിടിക്കാൻ കേട്ടോ മീനുവിനെ കാണിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഇന്നുള്ള ഭക്ഷണമൊക്കെ ഞാൻ ഉണ്ടാക്കട്ടെ, ഞാൻ ഉണ്ടാക്കുന്നതെല്ലാം അർജുന് വലിയ ഇഷ്ടമാവും. ഓ കാഞ്ചന പറയണം അപ്പം തന്നെ, നീ ഉണ്ടാക്കുന്ന തോരനില്ലേ അതൊക്കെ പണ്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തിരുന്നില്ലേ, അതവന് എന്ത് ഇഷ്ടമെന്നറിയോ, എന്തായാലും നീ തന്നെ ചെയ്തോ, ശരി ഇന്നത്തെ മുഴുവൻ ഫുഡും ഞാൻ തന്നെ ഉണ്ടാക്കും, അർജുനെ കൊണ്ട് കഴിപ്പിക്കുകയും ചെയ്യും, ശരി മോളെ മരുമോളെ എന്നൊക്കെ വിളിച്ച് വിളിച്ച് പ്രഭാവതി ഓ എനിക്കറിയില്ല ഇതെല്ലാം കണ്ടിട്ട് മാറി നിൽക്കുകയാണ് കേട്ടോ. ഇതെല്ലാം നമ്മൾ മീനുവിനെ കാണിക്കാൻ വേണ്ടി ഓവർ ആക്ടിങ് ആണ് പ്രഭാവതിയൊക്കെ കാണിക്കുന്നത്. അപ്പോൾ മീനു സങ്കടപ്പെട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴത്തേക്കും ദേഷ്യപ്പെട്ട് ഇങ്ങനെ മീനുവിനെ നോക്കുകയാണ് അഞ്ജലി. എങ്ങനെയെങ്കിലും ഇവിടുന്ന് അഞ്ജലി മീനുവിനെ ഓടിക്കണമെന്നാണ് അഞ്ജലിയുടെ ഇത്. അങ്ങനെ നിൽക്കുന്ന സമയത്തും ഗൗതം നോക്കുകയാണ് കേട്ടോ, എത്രയും നേരമായിട്ട് പുറത്ത് പോയി അഖിലേനെ കണ്ടില്ലല്ലോ, ദൈവമേ ഇവളിത് എവിടെ പോയി, ഒന്ന് വിളിച്ച് നോക്കാം, അവൾ ആ കാർത്തിക്കിനെ എങ്ങാനും വിളിക്കാൻ പോയതാണോ എന്നിങ്ങനെ ഫോൺ എടുക്കാനായിട്ട് വിളിക്കുമ്പോഴൊന്നും അഖില ഫോൺ എടുക്കണേ ഇല്ല. ദേഷ്യം കൊണ്ട് നിൽക്കുകയാണ് ഗൗതം. അവൾ ഞാൻ എടുക്കുന്ന ഫോണൊന്നും എടുക്കുന്നില്ല, അപ്പോൾ ഉറപ്പായിട്ട് അവൾ ആ കാർത്തിക്കിനെ തന്നെയാണ് വിളിച്ചത്, അങ്ങനെ വിട്ടുകൊടുത്താൽ പറ്റില്ല, അവൻ ആരാണ് കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ് അഖിലയുടെ പുറകെ പോവാട്ടോ ഗൗതം. അതാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പുതിയൊരു episode വീണ്ടും വരാൻ. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.